Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് പോകാം. അനുമോളുടെ മോഷണ ശ്രമം ജിസേൽ കാണിച്ചേണ്ട ഒരു വീഡിയോ, ജിസേൽ ഇങ്ങനെ അഭിനയിച്ച് കാണിച്ചേണ്ട ഒരു ഇത് ചെയ്തായിരുന്നു, ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുമോള് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അനുമോള് ഭയങ്കര ചൂടായിക്കൊണ്ട് ജിസേലിനെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്ന ഒരു ഭാഗമാണ്. ജിസേലിനായിട്ട് അനുമോള് അടിച്ചോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്താണേലും പിടിച്ച് ഉന്തിയും തള്ളിയൊക്കെ ചെയ്ത് കാണുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അവിടെ കൂടുന്ന ആൾക്കാർ ജിസേലിന്റെ അടുത്തോട്ടും അനുമോളിന്റെ അടുത്തോട്ടും വരത്തില്ല. അപ്പം എന്തെങ്കിലും അവിടെ സംഭവിച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ഒരു പ്രൊമോ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതിന് കഴിഞ്ഞ ദിവസം അനുമോൾ ജിസേലിനടുത്തൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു, ജിസേൽ ഡ്രസ്സ് വലിച്ച് കീറിയെന്ന്. പക്ഷെ അതും അനുമോളൊരു സംശയം പറഞ്ഞാണ്. അനുമോൾ പറഞ്ഞത് ജിസേൽ തന്നെയാണ് ജിസേലിന്റെ ഡ്രസ്സ് കീറിയെന്നാണ്, അത് ആ വസ്ത്രം കീറിയെന്ന്. അതൊരു ആരോപണം മാത്രമാണ്, അത് ശരിയാണോ അല്ല എന്നുള്ള അറിയത്തില്ല. പക്ഷേ ഇപ്പം ജിസേൽ അനുമോളുടെ ഒരിതാണ് അഭിനയിച്ച് കാണിച്ചിരിക്കുന്നത്. അതിന്റെ പേരിലൊരു തർക്കവും വഴക്കുമൊക്കെ ബിഗ് ബോസ് വീട്ടിലിപ്പോൾ ഉണ്ടായിരുന്നു.